ഒഴിവ് സമയങ്ങളിൽ നെറ്റിപ്പട്ടം, തിടമ്പ് എന്നിവ നിർമ്മിച്ച് ശ്രദ്ധേയാവുകയാണ് തളിപ്പറമ്പ് പാലക്കുളങ്ങര അമ്പലത്തിന് സമീപത്തെ കെ വി ബിന്ദു. ചെറുതും വലുതുമായ ഒട്ടേറെ നെറ്റിപ്പട്ടങ്ങളാണ് ഈ വീട്ടമ്മയുടെ കരവിരുതിൽ പൂർത്തിയായത്.
നെറ്റിപ്പട്ടം, തിടമ്പ് എന്നിവയുടെ നിർമ്മാണത്തിൽ സജീവമായിരിക്കുകയാണ് വീട്ടമ്മയായ പാലക്കുളങ്ങര അമ്പലത്തിന് സമീപത്തെ കെ വി ബിന്ദു. നെറ്റിപ്പട്ടം നിർമ്മിച്ചു നൽകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തിലേറെയായി. നെറ്റിപ്പട്ടം മാത്രമാണ് ആദ്യം നിർമ്മിച്ചിരുന്നത്. പിന്നീടത് തിടമ്പ് നിർമ്മാണത്തിലേക്കും കടന്നു. ഏറെ പണച്ചെലവും സമയവും വേണമെന്നുള്ളതിനാൽ ആവശ്യമനുസരിച്ചാണ് ഓരോന്നും നിർമ്മിക്കുന്നത്. നെറ്റിപ്പട്ടം നിർമ്മിക്കാൻ 4 ദിവസം വരെ എടുക്കാറുണ്ട്. ബോർഡർ ബോൾ, കുഞ്ചലം, നൂൽ എന്നിവയെല്ലാം ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത്. മയിൽപ്പീലിയുള്ള നെറ്റിപ്പട്ടത്തിന് 8000 രൂപയോളം വില വരുമെന്ന് ബിന്ദു പറയുന്നു.
ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് പഠിച്ചത്. ഒരു ഒന്നൊന്നര കൊല്ലമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ആലവട്ടം, നെറ്റിപ്പട്ടം, മറ്റേ തിടമ്പ് അങ്ങനെ എന്തെല്ലാം ചെയ്യുന്നുണ്ട്. തിടമ്പ് കുറേ സെയിൽ ചെയ്തിട്ടുണ്ട്. നെറ്റിപ്പട്ടം ഇപ്പോൾ ഒരു അഞ്ചാറെണ്ണം സെയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ സഹായത്തിനും എൻ്റെ ഭർത്താവും തന്നെയാണ് ഉള്ളത് സഹായത്തിന്.
ഇപ്പോൾ നിരവധി ആവശ്യക്കാരുമുണ്ട്. 6 നെറ്റിപ്പട്ടവും 6 തിടമ്പും വിൽപ്പന നടത്തി. കുടുംബശ്രീയുടെ സഹായത്തോടെ വിൽപ്പന വിപുലമാക്കാനാണ് ബിന്ദുവിന്റെ ശ്രമം. പ്രോത്സാഹനവുമായി ഭർത്താവ് സുരേഷ് ബാബുവും ബിന്ദുവിനൊപ്പമുണ്ട്. News bureau, Taliparamba.